നമസ്കാരം. ഇന്ത്യയും ചൈനയും അതിർത്തികളിൽ രണ്ട് ലക്ഷം വീതം സൈനികരെ വിന്യസിച്ചതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സംഘർഷം മൂർച്ഛിക്കുന്നതായി യു കെയിലെ ഡെയിലി എക്സ്പ്രസ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. നിർണായക നിരീക്ഷണങ്ങളാണ് ഇതോടെ പുറത്തുവരുന്നത്. ചൈനയുമായി ബന്ധപ്പെട്ട് പാശ്ചാത്യ ലോകം എപ്പോഴും ശ്രദ്ധിക്കുന്നത് തായ്വാനുമായി ബന്ധപ്പെട്ട നീക്കങ്ങളാണെങ്കിലും ഇന്ത്യക്കകത്തെ ചില പ്രദേശങ്ങളിൽ ചൈനയ്ക്ക് കണ്ണുണ്ട് എന്നത് ഒരു സത്യം തന്നെയാണ്. പാകിസ്ഥാനിലെ ഗ്വാഡർ തുറമുഖത്ത് ചൈന സൈനിക വിന്യാസം നടത്തിയേക്കും എന്ന അഭ്യൂഹം പരന്നതോടെ മേഖലയിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇപ്പോഴും ചൈനയുമായി അടുപ്പം സൂക്ഷിക്കുന്ന രാജ്യമാണ്. ശ്രീലങ്കയിൽ നടന്നതുപോലെ മാലദ്വീപിലും സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയും ചൈനയും എക്കാലവും ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ചൈനയ്ക്കാണ് മാലദ്വീപിൽ മുൻകൈ. പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ആവശ്യപ്രകാരം ഇന്ത്യ മാലദ്വീപിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലെ അതിർത്തി പ്രശ്നങ്ങൾ എക്കാലവും നിലനിന്നിരുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ അതിന് ഗൗരവം ഏറി വരികയാണ്. കിഴക്കൻ ലഡാക്കിൽ നിയന്ത്രണ രേഖയിൽ ഇരു സൈന്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാവുക വരെ ചെയ്തു. ഇപ്പോൾ അതിർത്തിയിൽ ചൈന മിസൈൽ പരീക്ഷണം നടത്തുക കൂടി ചെയ്തതോടെ അത് വലുതായി. ഉരുളയ്ക്ക് ഉപ്പേരി എന്നോണം ഈ ആഴ്ച ഇന്ത്യയും ഇന്ത്യയുടെ സ്വന്തം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. അതോടൊപ്പം അടുത്ത കാലത്തായി പതിനായിരത്തോളം ഇന്ത്യൻ സൈനികരെ അധികമായി ചൈനീസ് അതിർത്തിയിൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്തു നിന്നുമായി നാല് ലക്ഷത്തോളം സൈനികരാണ് ഇൻഡോ ചൈനീസ് അതിർത്തിയിൽ ഉള്ളത് എന്ന് കണക്കാക്കപ്പെടുന്നു. രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇരു രാജ്യങ്ങളും ഒരുപോലെ ശക്തരാണ് എന്നതാണ് ലോകത്തിന് ഭീഷണിയാകുന്നത് എന്ന് പാശ്ചാത്യ നിരീക്ഷകർ വിലയിരുത്തുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ ഏറിയാൽ ചൈനയോടുള്ള നിലപാട് കടുപ്പിക്കുമെന്നും ഡെയിലി എക്സ്പ്രസ് വിലയിരുത്തുന്നു. ഈ സന്ദേശം നൽകുവാനാണ് അതിർത്തിയിലുള്ള അരുണാചൽ പ്രദേശ് സന്ദർശിക്കാൻ നരേന്ദ്രമോദി പോയത് എന്നും അവർ വിലയിരുത്തുന്നു. അതേസമയം ചൈന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി എട്ടിൽ അമേരിക്കയെ പോലും പിടിച്ചുകുലുക്കിയ സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിച്ച രാജ്യമാണ് ചൈന. തുടർന്നുള്ള വർഷങ്ങളിലും വൻ ജി ഡി പി ആണ് രേഖപ്പെടുത്തിയത്. ഒരു വേള അമേരിക്കയേക്കാൾ ശക്തമാണ് ചൈനയുടെ സാമ്പത്തിക രംഗം എന്നും വിലയിരുത്തലുണ്ടായി. പക്ഷേ കോവിഡിലാണ് ചൈന ശരിക്കും വീണത്. കോവിഡിന് ശേഷമുണ്ടായ അമിത നിയന്ത്രണങ്ങൾ ചൈനയുടെ തിരിച്ചുവരവ് വൈകിപ്പിച്ചു. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ മുന്നേറിയപ്പോഴും സീറോ കോവിഡ് നയം പിൻവലിക്കാതെ ചൈന വൻ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഒടുവിൽ വിദേശ കമ്പനികൾ രാജ്യം വിട്ടു പോകുമെന്ന അവസ്ഥ വന്നതോടെയാണ് ചൈന ഇളവുകൾ അന്ന് പ്രഖ്യാപിച്ചത്. കോവിഡിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഇപ്പോഴും ചൈനയ്ക്ക് തിരിച്ചു കയറാനായിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിന് പിന്നാലെ പണപ്പെരുപ്പവും വർദ്ധിച്ചു. റിയൽ എസ്റ്റേറ്റ്, ബാങ്കിംഗ്, വായ്പാ മേഖലകൾ തകർന്നു. നിരവധി ബാങ്കുകളാണ് ചൈനയിൽ ഇപ്പോഴും പാപ്പരായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചനകൾ. അതുപോലെ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ പകുതി പണിത കെട്ടിടങ്ങൾ വിൽക്കുകയാണ്. വിറ്റ കെട്ടിടങ്ങളിൽ പോലും താമസിക്കാൻ ആളില്ല. കച്ചവടക്കാർക്ക് സ്വാതന്ത്ര്യമില്ലെന്നും ചൈനീസ് കമ്പോളത്തിൽ സർക്കാരിന്റെ അനാവശ്യ ഇടപെടൽ നടക്കുകയാണെന്നും ചില വിദേശ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. സർക്കാർ വൻതോതിൽ ഡോളർ വിറ്റുകൂട്ടിയതും പണപ്പെരുപ്പം വർദ്ധിപ്പിച്ചു. ബാങ്കിംഗ് സംരംഭങ്ങളിൽ നിന്ന് വായ്പ കിട്ടാൻ വൈകിയതോടെ ജനം ഷാഡോ ബാങ്കിംഗ് എന്ന ബ്ലേഡ് പലിശയുള്ള സംവിധാനങ്ങളെ ആശ്രയിച്ചു. ഇതും കടഭാരം കൂട്ടി. റിയൽ എസ്റ്റേറ്റ് ഭീമന്മാർ പലരും ചൈനയിൽ വീണു.
തൊണ്ണൂറുകളിൽ ജപ്പാനിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിക്ക് സമാനമായിട്ടാണ് അന്ന് വിദഗ്ധർ ഇതിനെ കണ്ടത്. തൊണ്ണൂറുകളിൽ തുടങ്ങിയ ജപ്പാൻ സ്നോ ഡെക്കേഡ് എന്ന സാമ്പത്തിക പ്രതിസന്ധി പന്ത്രണ്ട് വർഷമാണ് നീണ്ടുനിന്നത്. ഇതോടൊപ്പം റഷ്യ യുക്രൈൻ യുദ്ധം നീണ്ടതും ചൈനയെ ബാധിച്ചിട്ടുണ്ട്. ഈ കയറ്റുമതി അധിഷ്ഠിത രാജ്യത്ത് ഇപ്പോഴും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയാണ്. നാല് പതിറ്റാണ്ട് നീണ്ട സ്വപ്നക്കുതിപ്പിലൂടെ ലോകത്തെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ചൈന നിലതെറ്റി വീഴുകയാണെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോവിഡ് മഹാമാരി നേരിടാൻ എടുത്ത കടുത്ത നടപടികളോടെ തെന്നിത്തുടങ്ങിയ സമ്പദ് വ്യവസ്ഥ സമാനതകളില്ലാത്ത പല പ്രതിസന്ധികളിലേക്ക് ഒന്നിനു പിന്നാലെ ഒന്നായി വീണുകൊണ്ടിരിക്കുന്നു. കുതിപ്പിന്റെ ടോപ്പ് ഗിയറിൽ നിന്ന് നേരെ റിവേഴ്സ് ഗിയറിലേക്കാണ് ചൈനീസ് സമ്പദ് വ്യവസ്ഥ നീങ്ങിയിരിക്കുന്നത് എന്ന് സാമ്പത്തിക മാധ്യമ റിപ്പോർട്ടുകൾ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ചൈനയുടെ നാൽപ്പത് വർഷം നീണ്ട വളർച്ചാ മോഡൽ തിരിച്ചുവരവില്ലാത്ത വിധം തകർന്നെന്ന് അമേരിക്കൻ സാമ്പത്തിക മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസാണ് ഏതാനും നാൾ മുൻപ് പ്രഖ്യാപിച്ചത്. ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഇന്ത്യയുമായി ഒരു സംഘർഷത്തിനോ യുദ്ധത്തിനോ ചൈന തയ്യാറാവുന്നത് ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്.